ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഈ ulcerative colitis എന്ന് പറയുന്ന രോഗമുള്ള ആൾക്കാർക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്നൊരാൾ എന്നോട് ചോദിച്ചു. വാട്സപ്പിൽ ഒരു ചോദ്യരൂപേണ വന്നൊരു മെസ്സേജാണ്. അപ്പോൾ അങ്ങനെ അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ulcerative colitis എന്ന് പറയുന്ന രോഗമുള്ള ആൾക്ക് എന്തൊക്കെ കഴിക്കാം. ഈ ulcerative colitis എന്ന് പറയുന്നത് വയറിൻ്റെ ഉള്ളിൽ നീർക്കെട്ടുണ്ടാവുക, കുടലിൽ, അതായത് വൻകുടലിലും ചെറുകുടലിലും ഒക്കെ ആയിട്ട് നീർക്കെട്ടുകൾ ഉണ്ടായി വരികയും ആ നീർക്കെട്ട് പിന്നീട് അൾസറായി, അതായത് മുറിവുകൾ അൾസറുകളായി മാറുകയും ആ അൾസറുകളിൽ നിന്നും പിന്നെ ബ്ലീഡിങ് ഉണ്ടാവും, ഭയങ്കര വയറുവേദന ഉണ്ടാവുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങൾക്കൊരു ഫ്ലെയറപ്പ് ഉണ്ടാവും, ഒരു റെമിഷൻ ഉണ്ടാവും. ഒരു ഫ്ലെയറപ്പ് സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ അത് ഭയങ്കര അതിതീവ്രമായിട്ട് വരികയും വയറുവേദന, വയറിളക്കം, ബ്ലീഡിങ് അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സ്റ്റേജാണ് ഫ്ലെയറപ്പ് സ്റ്റേജ്. ഇനി റെമിഷൻ സ്റ്റേജ് എന്ന് വെച്ചാൽ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞ് ഓൾമോസ്റ്റ് നോർമലായിട്ട് പോകുന്ന സ്റ്റേജ്. അപ്പം ഈ രണ്ട് സ്റ്റേജുകളും മിക്കവാറും പേഷ്യൻസിലുണ്ടാവും. അപ്പോൾ മരുന്നുകളൊക്കെ കഴിച്ച് നമുക്ക് അണ്ടർ റെമിഷനിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ ഫ്ലെയറപ്പ് സ്റ്റേജിലുള്ള മരുന്ന് കഴിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടുന്ന ഭക്ഷണങ്ങളും റെമിഷൻ സ്റ്റേജിൽ കഴിക്കേണ്ടുന്ന ഭക്ഷണങ്ങളും ഒക്കെ വ്യത്യാസമുണ്ട്. ഇൻ ജനറലി പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഈ അൾസറേറ്റീവ് കോളൈറ്റിസിനെ അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങളെ ട്രിഗർ ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം ഒഴിവാക്കണം. ട്രിഗർ ചെയ്യാന്ന് വെച്ചാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നുള്ള രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം ഒഴിവാക്കണം. അത് കുറേയൊക്കെ ജനറലി നമുക്ക് പറയാമെങ്കിൽ പോലും മിക്കവാറും അത് പേഴ്സണലൈസ്ഡ് ആണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് പ്രശ്നം ഉണ്ടാകുന്ന ഭക്ഷണമായിരിക്കില്ല വേറൊരാൾക്ക് ഉണ്ടാകുന്നത്. അതിനകത്ത് കുറച്ചൊക്കെ നമ്മൾക്ക് പ്രശ്നമുള്ള സാധനങ്ങളെ നമ്മൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ മാറ്റി നിർത്തണം. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഇപ്പോൾ ആപ്പിൾ കഴിക്കുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ആപ്പിൾ കഴിച്ച പ്രശ്നമാണെങ്കിൽ അയാൾ അത് ഒഴിവാക്കണം. എന്നാൽ എന്നാൽ എല്ലാ ആൾക്കാർക്കും ഇത് ഈ ആപ്പിൾ എന്ന് പറഞ്ഞ സാധനം പ്രശ്നം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഇൻ ജനറലി പറയുകയാണെങ്കിൽ നമ്മൾ ഫ്ലെയറപ്പിൻ്റെ സമയത്ത്, അതായത് ഭയങ്കര ലക്ഷണങ്ങൾ സിവിയർ ആയിട്ടുള്ള സമയത്ത് നന്നായിട്ട് ലിക്വിഡ് അടങ്ങിയിട്ടുള്ള ഒരു ലിക്വിഡ് diet എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം, എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം വളരെ സോഫ്റ്റായ ആയിട്ട് കഴിക്കാൻ, വളരെ സോഫ്റ്റായ ഭക്ഷണം, വളരെ എളുപ്പം ദഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കാം. ആയുർവേദത്തിലാണെങ്കിൽ ഇങ്ങനെ വയറിൻ്റെ പ്രശ്നങ്ങൾ, വയറിളക്കം, അങ്ങനെയൊക്കെയുള്ള ആ ഒരു വയറുവേദന ഒക്കെയുള്ള ആ ഒരു സ്റ്റേജിൽ നമ്മൾ നിർദ്ദേശിക്കുന്ന ഭക്ഷണം ശരിക്കും പറഞ്ഞാൽ നന്നായി വെന്ത് ഉടഞ്ഞിട്ടുള്ള കഞ്ഞിയാണ്. നന്നായി വെന്തുടഞ്ഞ് നല്ല വെള്ളം ധാരാളം അടങ്ങിയിട്ടുള്ള എളുപ്പം ദഹിക്കുന്ന കഞ്ഞിയാണ് നമ്മൾ ആയുർവേദത്തിൽ സജസ്റ്റ് ചെയ്യുന്നത്. ഈ കഞ്ഞിയോടൊപ്പം നമുക്ക് നമുക്ക് ദഹനത്തെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ മെഡിസിൻസ് കൂടി ചേർത്തുകൊണ്ട് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ആ മെഡിസിൻസ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇൻ ജനറലി നമുക്ക് ഇന്ദുപ്പ് ചേർക്കാം ആ കഞ്ഞിയിൽ, അതുപോലെ തന്നെ ചുക്ക് ചേർക്കാം.
പക്ഷെ ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ ശരീരപ്രകൃതിയും കൂടി അനുസരിച്ചുകൊണ്ടാണ് കേട്ടോ. ശരീരപ്രകൃതിയും അവരുടെ വയറ്റിലുള്ള അവസ്ഥയൊക്കെ ചേർത്തുകൊണ്ടാണ് ഈ കഞ്ഞികളിലൊക്കെ ചേർത്ത് കഴിക്കാം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാധനം മോരാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വെണ്ണ മാറ്റിയ മോര്, കടഞ്ഞ് വെണ്ണ മാറ്റിയ മോരിൽ പലപ്പോഴും ഈ പറയുന്ന ഈ ചുക്കായാലും അതുപോലെ ചുക്ക്, കുരുമുളക്, തിപ്പലി ചേർന്ന ത്രികടു, ത്രികടു എന്നാണ് ഇനി പറയുന്നത്, ചുക്കും കുരുമുളകും തിപ്പലിയും കൂടെ ചേർത്ത് പൊടിച്ചത് ചേർത്തിട്ടായാലും, പിന്നെ ആയുർവേദത്തിലെ പഞ്ചകോല ചൂർണം എന്ന് പറയുന്ന ഒരു പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പ്രത്യേക ഡോ അളവിൽ, അതായത് ഡിപ്പെൻഡ്സ് അപ്പോൺ the പേഷ്യൻറ്റിനനുസരിച്ച് ഡോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷനൊക്കെ വരും. അവരുടെ അഗ്നിബലം ഒക്കെ മീൻസ് അവരുടെ ഡൈജസ്റ്റീവ് കപ്പാസിറ്റി ഒക്കെ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇതൊക്കെ ചേർത്ത് മോര് കഴിക്കുന്നത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രയോഗമാണത്. അങ്ങനെ അൾസറേറ്റീവ് കോളൈറ്റീസിന് നമുക്ക് അങ്ങനെ ചില, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളും അതിനനുസരിച്ചുള്ള ആഹാര സാധനങ്ങളുമാണ് കൊടുക്കുന്നത്. ഫ്ലെയർ അപ്പ് സമയത്ത് നമ്മൾ ഒരിക്കലും ഒരു ഹാർഡായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം, പ്രത്യേകിച്ചും നമ്മൾ പൊതുവെ പൈൽസ് പേഷ്യൻസിനോട് മലബന്ധമുള്ളവരോടൊക്കെ പറയുന്ന പോലെ ഫൈബർ റിച്ച് food കഴിക്കണം എന്ന് പറയും. ഫൈബർ റിച്ച് food ഒരിക്കലും ഈ ulcerative colitis പേഷ്യൻസ് കഴിക്കരുത്. അത് ഫ്ലെയർ അപ്പ് ഉള്ള സമയത്ത് ഒട്ടും കഴിക്കരുത്. ഫൈബർ റിച്ച് food എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയുക, സാധാരണ ഇലക്കറികൾ, പഴങ്ങൾ, ഇതൊക്കെയാണ് ഫൈബർ റിച്ച് food എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം ഒരിക്കലും കഴിക്കരുത്. ഫൈബർ റിച്ച് ഫൈബർ എന്താണെന്ന് വെച്ചാൽ ഫൈബർ പൊതുവേ നമുക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ അസുഖങ്ങൾ കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണം ഒഴിവാക്കണം. പിന്നെ ദഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സാധനങ്ങൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ കടലയുടെ തൊലി, പയറിൻ്റെ തൊലി, അങ്ങനെ തൊലികൾ എല്ലാം തൊലി കളഞ്ഞിട്ട് കഴിവതും തൊലി കളഞ്ഞിട്ട് കഴിക്കാൻ ശ്രമിക്കാം. അതുപോലെ നമ്മുടെ ഈ പഴങ്ങളൊക്കെ തന്നെ ചെത്തി തൊലി ചെത്തി, അതുപോലെ പച്ചക്കറികൾ തൊലി ചെത്തിയിട്ടൊക്കെ കഴിക്കാൻ ശ്രമിക്കാം. അത് നന്നായിട്ട് വേവിച്ച് കഴിക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ ചെറുപയറൊക്കെ ഞാൻ ചില പേഷ്യൻസിനോട് പറയും, ചെറുപയർ കഴിച്ച് കഴിയുമ്പോൾ ചെറുപയറിൻ്റെ തൊലിയൊക്കെ, അപ്പോൾ ചെറുപയർ തൊലി കളഞ്ഞിട്ട് അത് വേവിച്ച് അതിൻ്റെ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അത് നന്നായി വേവിച്ച് നന്നായി വെന്ത് നമുക്കതൊരു വേണമെങ്കിൽ നമുക്കതൊരു സൂപ്പ് പരുവത്തിലൊക്കെ കഴിക്കാം. ചെറുപയർ സൂപ്പ് ആയുർവേദത്തിൽ പറയുന്നതാണ്. പൊതുവെ നമ്മളങ്ങനെ നമ്മൾ കേരളീയർ ചെറുപയർ സൂപ്പ് കഴിച്ച് ശീലിച്ചിട്ടില്ലെങ്കിലും ചെറുപയർ നന്നായി നന്നായി വേവിച്ചുടച്ച് അതിൻ്റെ വെള്ളം വെള്ളം കൂടി ചേർത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്. അത് ഈ പ്രോട്ടീൻ ഇവർക്ക് ഈ മാളബ്സോർപ്ഷൻ ഉള്ളതുകൊണ്ട് പ്രോട്ടീൻ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടില്ല. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ചെറുപയർ കഴിക്കാം. അത് ദഹിക്കാൻ വളരെ എളുപ്പമാണ്. ചെറുപയറിൻ്റെ ഈ വെള്ളം, ചെറുപയർ നന്നായി വെന്തുടഞ്ഞ വെള്ളം വളരെ ലൈറ്റാണ്, അത് കഴിക്കാം. അത് അരിച്ചിട്ട് കഴിക്കണം, അതിനകത്ത് ഈ തൊലി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കഴിക്കാം, ഫ്ലെയറപ്പ് സമയത്ത് കഴിക്കാം. അതുപോലെ തന്നെ ചെറുപയറിനെ പോലെ തന്നെ മറ്റ് നമ്മുടെ പയർവർഗ്ഗത്തിൽപ്പെട്ട സാധനങ്ങളൊക്കെ ഇതുപോലെ നന്നായി വേവിച്ച് കഴിക്കാം. ഒരിക്കലും മുളപ്പിച്ചൊന്നും കഴിക്കരുത്. മുളപ്പിച്ചൊക്കെ കഴിക്കുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട് ulcerative colitis ഉള്ള പേഷ്യൻസിൽ. നമുക്ക് ഗോതമ്പ് ഗോതമ്പ് ചില ആൾക്കാർക്ക് കഴിക്കാം, ചിലർക്ക് ബുദ്ധിമുട്ടാണ്. അതായത് ഈ ഗ്ലൂട്ടൻ അലർജി കൂടെ വരും ചിലപ്പോൾ ചില ആൾക്കാർക്ക്. ഗ്ലൂട്ടൻ അലർജി ഉണ്ടെങ്കിൽ ഒരിക്കലും ഗോതമ്പ് കഴിക്കരുത്. അത് നമുക്ക് പേഴ്സണലൈസ്ഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഗോതമ്പ് പ്രശ്നമാവാം, പ്രശ്നം ചിലപ്പോൾ ചിലർക്ക് നല്ലതായിരിക്കാം. അപ്പോൾ പ്രശ്നമുള്ളവർ തീർച്ചയായും ഗ്ലൂട്ടൻ അലർജി ഉള്ളവരായിരിക്കും, അവർ അത് ഒഴിവാക്കണം. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ജനറലി ഉള്ള ഒരു ഭക്ഷണം എന്ന് പറയുന്നത്. പൊതുവേ അധികം ഭയങ്കര മധുരമില്ലാത്ത, അതായത് ഫ്രക്ടോസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഒഴിവാക്കുന്നതാണ്. അതായത് ഭയങ്കര മധുരമുള്ള പഴങ്ങളൊക്കെ ഒഴിവാക്കുക. പഴങ്ങൾ കഴി കഴിവതും കഴിക്കുമ്പോൾ അധികം മധുരമില്ലാത്ത പഴങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് ഉള്ളിലുള്ള പൾപ്പ് കഴിക്കാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ആപ്പിളാണ് കഴിക്കുന്നതെങ്കിൽ ആപ്പിളിൻ്റെ ഉള്ളിലുള്ള പൾപ്പ് കഴിക്കാൻ ശ്രമിക്കുക. ഓറഞ്ച് ആണെങ്കിൽ ഓറഞ്ചിൻ്റെ ആ നാരൊക്കെ അടങ്ങിയിട്ടുള്ള ഭാഗമൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് കഴിക്കുക. ജ്യൂസ് എന്ന് വെച്ചാൽ അത് അരിച്ചത്, അതിനകത്തൊട്ടും ഇതുണ്ടാവാൻ പാടില്ല, അങ്ങനെ കഴിക്കുക. ക്യാരറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഒന്നുകിൽ നന്നായി വേവിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നന്നായി വേവിച്ചിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ക്യാരറ്റ് ഈ പറഞ്ഞ പോലെ ജ്യൂസാക്കിയിട്ടോ സൂപ്പാക്കിയിട്ടോ കഴിക്കുക, അങ്ങനെയൊക്കെ കഴിക്കാം. ക്യാരറ്റ് ജ്യൂസ് നന്നായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ വിറ്റാമിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിക്കാം. അങ്ങനെയൊക്കെയാണ് ഈ ഫ്ലെയർ അപ്പ് സമയത്ത് കഴിക്കേണ്ടത്. ഇനി ഫ്ലെയർ അപ്പ് അല്ല, റെമിഷൻ സമയത്താണ്. നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല, പൊതുവേ അണ്ടർ കൺട്രോൾഡ് ആണ് മെഡിസിനിലൊക്കെ എന്നൊക്കെ ഉള്ളതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിവതും ഈ ഫ്ലെയർ അപ്പിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ട്രിഗറിങ് ഫുഡുകൾ ഒഴിവാക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഫൈബർ റിച്ച് food ഒഴിവാക്കുക, ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കുക. അങ്ങനെ ഉള്ള നോൺ വെജ് ചിക്കനൊക്കെ സൂപ്പാക്കിയിട്ട് കഴിക്കാം, ചിക്കൻ സൂപ്പ് ഒക്കെ കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഈ ഫോഡ് മാപ്പ് എന്ന് പറയുന്ന തരത്തിലുള്ള ചില ഭക്ഷണ സാധനങ്ങളുണ്ട്. അതായത് ഹൈ ഹൈ ഫ്രക്ടോസ് ഉള്ള, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഹൈ ഫ്രക്ടോസ് ഉള്ള പഴങ്ങൾ, അതായത് ഭയങ്കര മധുരമുള്ള പഴങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, അതിനകത്ത് മോര് വരത്തില്ല, പക്ഷേ തൈര്, പനീർ, പാല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. പിന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, പൊതുവെ ബേക്കറി സാധനങ്ങൾ, മൈദയൊക്കെ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, പിന്നെ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള മസാല പോലുള്ള സാധനങ്ങളൊക്കെ അവർ ഒഴിവാക്കുക. പിന്നെ ഈ റെമിഷൻ സമയത്ത് നമുക്ക് മീനൊക്കെ, ചെറിയ മീനുകളൊക്കെ മുള്ളൊക്കെ ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നല്ല പോലെ വേവിച്ച് കറി വെച്ചിട്ടുള്ളത് അല്പസ്വല്പം കഴിക്കാം. അതായത് അതൊക്കെ കഴിച്ച് ചിക്കൻ കഴിക്കാം. അങ്ങനെ കഴിച്ചു തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റി കഴിച്ച് നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നുവാണെങ്കിൽ വളരെ ഗ്രാജ്വലി മാത്രം ഇതിൻ്റെ എമൗണ്ട് കൂട്ടുക. അതുപോലെ തന്നെ പഴങ്ങളൊക്കെ നമുക്ക് പുഴുങ്ങിയിട്ടും, പഴ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടോ ആ അങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട സാധനങ്ങളൊക്കെ പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് അതൊക്കെ കഴിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് വളരെ ചെറിയ രീതിയിൽ കുറച്ചൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഫുഡുകൾ കഴിക്കാവുന്ന, കുറച്ചൊക്കെ നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ കൂടുന്നതനുസരിച്ച്. ആയുർവേദത്തിൽ ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമുക്ക് ദഹനശക്തി വർദ്ധിപ്പിക്കുക, അഗ്നി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. അപ്പോൾ അതിനു വേണ്ടി ചൂർണങ്ങൾ അതൊക്കെയാണ് കൊടുക്കുക. മിക്കവാറും അതൊക്കെ മോരിൽ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ടൊക്കെ ആയിരിക്കും. മിക്കവാറും ഞാനിതൊക്കെ ആഹാരത്തിൽ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ആഹാരത്തിൽ ചേർത്ത് കൊടുക്കുന്നത്, അതായത് ദഹനശേഷി സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ മരുന്നുകൾ ആഹാരത്തിൽ ചേർത്ത് കൊടുക്കുന്ന ഒരു രീതി ആയുർവേദത്തിലുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ട് ayurveda ആഹാരത്തിൽ ചേർത്ത് പല മരുന്നുകളും അഗ്നി ദഹനം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ അങ്ങനെ പിന്നെ ulcerative colitis അണ്ടർ റെമിഷനിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഇത് ഇപ്പം അങ്ങനത്തെ പേഷ്യൻസ് ഉണ്ട്. നമുക്ക് നല്ല സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ വരികയും അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള അണ്ടർ റെമിഷൻ, അതായത് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ റെമിഷൻ സ്റ്റേജിൽ കഴിക്കുമ്പോൾ വളരെ പതുക്കെ സ്ലോലി നമ്മൾ അത് പതുക്കെ ആഡ് ചെയ്ത്, അത് കുഴപ്പമില്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി ആഡ് ചെയ്ത് അങ്ങനെ ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ തന്നെയാണ് ഈ വിറ്റാമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളും ഒക്കെ കഴിക്കുമ്പോഴും നമ്മളതിൻ്റെ മിക്കവാറും ഫ്രൂട്ട്സ് അങ്ങനത്തെ ഇതെല്ലാം കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഫൈബർ അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റിനെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ അതിൻ്റെ സാരം, അതിൻ്റെ ആ ഒരു എസെൻസ് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ഫിഷ് ലിവർ ഓയിലൊക്കെ ഉണ്ടല്ലോ, അതായത് മീൻ ഗുളിക എന്ന് പറയുന്നത്, അതൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളതാണ്. അതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതൊക്കെ ശ്രദ്ധിച്ച് അതൊക്കെ നോക്കിയിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റി കഴിച്ച് പിന്നീട് പതുക്കെ പതുക്കെ അതിൻ്റെ ശരിക്കുള്ള ഡോസിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക്.